ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിറകെ കാണുന്ന വണ്ടിയൊന്നുമല്ല, മൊത്തത്തിലുള്ള ഇലക്ട്രിക് വാഹനങ്ങളെ കുറിച്ചാണ്. ഇലക്ട്രിക് വാഹനങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, എന്തൊക്കെയാണ് വാഹനങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റം, ബാറ്ററിയിൽ വന്നിരിക്കുന്ന മാറ്റം, അതേപോലെ ചാർജറിൽ വന്നിരിക്കുന്ന മാറ്റം. ഈ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി ഇലക്ട്രിക് വണ്ടി വൻ വിപ്ലവത്തിലേക്ക് വന്നിരിക്കുന്നു. അപ്പം ഒരുവിധം ആളുകളൊക്കെ ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിച്ച് നോക്കിയവരായിരിക്കും പലരും. അപ്പം ഇലക്ട്രിക് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നവർ ഏത് തരത്തിലുള്ള വാഹനങ്ങൾ എടുക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. നിങ്ങൾ ടു വീലറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റിയും, ത്രീ വീലർ ആണെങ്കിൽ അതിനെപ്പറ്റിയും, ഫോർ വീലർ ആണെങ്കിൽ അതിനെപ്പറ്റിയുമാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും നോക്കേണ്ട കാര്യങ്ങൾ, ആദ്യം തന്നെ ടു വീലർ സെഗ്മെൻറ്റിലേക്ക് വരികയാണെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ളൊരു പ്രൈസിന് കിട്ടണം വണ്ടി, അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാറ്ററി ബാക്കപ്പ് ക്ലിയർ ആയിട്ട് കിട്ടുന്ന വണ്ടികളായിരിക്കണം. നിലവിൽ ഒരുപാട് ഇലക്ട്രിക് വാഹനങ്ങൾ ഉണ്ടെങ്കിലും ഇപ്പം ഓടി ആളുകൾ അഭിപ്രായം ചോദിക്കാൻ പറ്റിയ വണ്ടികൾ വളരെ പരിമിതമാണ്. ഒരുപാട് ചൈനീസ് കമ്പനികൾ വന്നു, അത് പൂട്ടിപ്പോയി. ലോക്കൽ ബ്രാൻഡുകൾ എടുക്കുന്നതിനേക്കാളും നല്ലത് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒല, ഏതർ അങ്ങനത്തെയൊക്കെ കമ്പനികളാണ്. രണ്ട് കമ്പനികളുടെ പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്ന് വെച്ചാൽ അത് മാത്രമായി കാണണ്ട, എന്നാലും അങ്ങനെയുള്ള കമ്പനികൾ മാത്രമേ എടുക്കാൻ പറ്റൂ. അതിൽ തന്നെ റേഞ്ച്, മൈലേജ് ഏറ്റവും കൂടുതൽ കിട്ടുന്ന വണ്ടി ഏതാണെന്ന് നോക്കുക. അതേപോലെ ഫാസ്റ്റ് ചാർജിങ് നമ്മൾ നോക്കണം. ഈ ചാർജിങ് ടൈം വലിയൊരു പ്രശ്നമാണ്. അതായത് നമുക്ക് ചെറിയ ഓട്ടങ്ങൾ ഡെയിലി വീട്ടിൽ രാവിലെ വന്ന് രാവിലെ ഇറങ്ങി വീട്ടിൽ പോയി ജോലിക്ക് പോയി വീട്ടിൽ തിരിച്ചെത്തി ചാർജ് ചെയ്യുന്ന ഒരു സംവിധാനമുള്ള ആളുകൾക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഡെയിലി ഓടേണ്ട ഒരാൾക്ക് ചാർജിങ് ടൈം നല്ലൊരു പ്രശ്നമാണ്. ചുരുങ്ങിയത് ഒരു മണിക്കൂറിലെങ്കിലും ഫുൾ ചാർജ് ആക്കാൻ പറ്റിയ വണ്ടികൾ, അതായത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ചെയ്യുന്ന വണ്ടികൾ എടുക്കുക എന്നുള്ളതാണ് ടൂ വീലറിൽ. ത്രീ വീലറിൽ ത്രീ വീലറിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടുന്ന വണ്ടികൾ നിലവിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇരുന്നൂറ്റി അൻപത് റേഞ്ച് വാഗ്ദാനം ചെയ്യുന്ന വണ്ടികളൊന്നും ഇരുന്നൂറിൽ താഴെ മാത്രമാണ് റേഞ്ച് കിട്ടുന്നത് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അത് നിങ്ങൾ എന്ത് ചെയ്യുക, ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാതെ ത്രീ വീലർ എടുക്കുന്ന ഒരാൾ വാഹനം എടുക്കരുത്. നിർബന്ധമായിട്ടും ടെസ്റ്റ് ഡ്രൈവ് എടുത്ത് നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ഷന്, പിന്നെ അതേപോലെ റേഞ്ച്, ചാർജിങ് ടൈം, ഈ കാര്യങ്ങൾ അതായത് വണ്ടിൻ്റെ മുന്നിലിരുന്ന് യാത്ര ചെയ്യണം, വണ്ടി ഓടിച്ചുകൊണ്ട് യാത്ര ചെയ്യണം, യാത്രാ കംഫർട്ട്. അതായത് നമ്മളെപ്പോഴും വാഹനം ഓടിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് മുന്നിലായിരിക്കും ഇരിക്കുക. ഈ മുന്നിലിരിക്കുന്ന സമയത്ത് നമ്മുടെ ലെഗ് സ്പേസ്, കാല് തട്ടുക. അതായത് നമുക്ക് ഏകദേശം പത്ത് മണിക്കൂർ അല്ലെങ്കിൽ പത്ത് മണിക്കൂറിൽ കൂടുതൽ ഓട്ടോ ഒക്കെ ഓടിക്കുന്ന ആളുകളാണെങ്കിൽ ഒരു ജോലിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന ആളുകളാണ്. അപ്പോൾ ആ ജോലിൻ്റെ ഭാഗമായിട്ട് എടുക്കുന്ന നേരം എന്ത് ചെയ്യണം, നമ്മളെ കംഫർട്ടും കൂടി നോക്കണം, യാത്രക്കാരെ കംഫർട്ടും അതും നോക്കണം. അപ്പം നമ്മളെപ്പോഴും ഇലക്ട്രിക് വണ്ടിയല്ലേ കുലുക്കമില്ല എന്നുള്ളത് ശ്രദ്ധിക്കുമ്പോൾ പോലെ തന്നെ എന്ത് ചെയ്യണം, നമ്മളെ ഇരിക്കുന്ന നേരം നമുക്കുള്ള അസ്വസ്ഥത നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് വണ്ടികൾ വാടകയ്ക്ക് കിട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു ഇലക്ട്രിക് വാഹനം പുതിയത് വാങ്ങാൻ, അതായത് ത്രീ വീലർ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആള് ആദ്യം ഇലക്ട്രിക് വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തൊന്ന് ഓടിച്ചു നോക്കുക. അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, വാങ്ങുക. ഈ ഡീസൽ വണ്ടി ഉപയോഗിച്ച ആളുകൾക്ക് ചിലപ്പോൾ ഇതിനെപ്പറ്റി ഇഷ്ടപ്പെട്ടോളുന്നില്ല. എന്നാൽ പോലും എന്ത് ചെയ്യുക, ഇലക്ട്രിക് വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തിട്ട് ഓടി നോക്കിയതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഇലക്ട്രിക് വാഹനത്തിലേക്ക് വരിക. ചാർജിങ് ടൈം പ്രധാന ഘടകമാണ്. പുതിയ ഒരുപാട് വാഹനങ്ങൾ വരാനിരിക്കുന്നുണ്ട്. ടൂ വീലറും ത്രീ വീലറും കൂടിയുള്ള ഒരു വാഹനം വരാനിരിക്കുന്നുണ്ട്. പിന്നെ പുതിയ പുതിയ കമ്പനികൾ ഈ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ മൈലേജ് കൂടിയ വണ്ടികൾ വരാനിരിക്കുന്നുണ്ട്. അപ്പം ആ വാഹനങ്ങളും കൂടി ഇപ്പൊ പെട്ടെന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ആ വാഹനങ്ങളും കൂടി ഇറങ്ങി അതിൻ്റെ ഒരു അഭിപ്രായങ്ങൾ അറിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക, അല്ലെ വാങ്ങുക. പിന്നെ ടൂ വീലർ ആണെങ്കിലും ത്രീ വീലർ ആണെങ്കിലും ഫോർ വീലർ ആണെങ്കിലും പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, ഇലക്ട്രിക് വണ്ടി എടുക്കുന്ന നേരം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടിയ കിലോമീറ്റർ വാറണ്ടി. പല വണ്ടികളും ഒന്നര ലക്ഷം, ഒന്നേ മുക്കാൽ ലക്ഷം, രണ്ട് ലക്ഷം, രണ്ടേകാൽ ലക്ഷമൊക്കെയാണ് ത്രീ വീലർ സെഗ്മെന്റിലും കൊടുക്കുന്നത്. അപ്പം മാക്സിമം വാറണ്ടി ഉള്ള വണ്ടികൾ എടുക്കുക. അപ്പം അതേപോലെ five year warranty, three year warranty എന്ന് അതേപോലെ കിലോമീറ്റർ ഏതാണോ ആദ്യം ആവുന്നതെന്നാണ് നോക്കുക. അപ്പോൾ ഒരു രണ്ട് ലക്ഷത്തിന്റെ മുകളിൽ വാറണ്ടി കിട്ടുന്നൊരു വണ്ടിക്ക് വർഷം കുറവാണെങ്കിൽ, അതായത് രണ്ടേകാൽ ലക്ഷം കിലോമീറ്റർ വാറണ്ടി കിട്ടുന്നൊരു വണ്ടി ഇറങ്ങുകയാണെങ്കിൽ ആ വണ്ടിയുടെ കാലാവധി, അതായത് മൂന്ന് വർഷമേ വാറണ്ടി ഉള്ളെങ്കിൽ മൂന്ന് വർഷത്തിനുള്ളിൽ ഒരിക്കലും രണ്ടേകാൽ ലക്ഷം കിലോമീറ്റർ ഓടാൻ കഴിയില്ല. അഞ്ച് വർഷം വാറണ്ടി കിട്ടിയാലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ദിവസം ഓടുന്ന ഒരു കിലോമീറ്റർ എത്രയാന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്തിട്ട്, ഏകദേശം കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനനുസരിച്ച് കഴിഞ്ഞ് അഞ്ച് വർഷം, ചുരുങ്ങിയത് അഞ്ച് വർഷമെങ്കിലും വാറണ്ടി കിട്ടുക. അതേപോലെ വണ്ടിൻ്റെ വർഷം അഞ്ച് വർഷമെങ്കിലും കിട്ടുക എന്നുള്ളതോടുകൂടി കിലോമീറ്റർ കൂടുതൽ കിട്ടുക. അതായത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒന്നേ മുക്കാൽ ലക്ഷം മുതൽ രണ്ടേകാൽ ലക്ഷം വരെ കിട്ടിയാലേ ഉള്ളൂ അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുള്ളൂ, അത് വൃത്തിയിൽ ഓടാൻ പറ്റുള്ളൂ. ആ ഒരു വിഷയമുണ്ട്. പിന്നെ പ്രൈസിൻ്റെ കാര്യം, പ്രൈസിൻ്റെ കാര്യം ചിലപ്പം വില കൂടുതലുള്ള വാഹനങ്ങളാണെങ്കിലും എന്താ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങൾ, ബാറ്ററി ബാക്കപ്പ്, മൈലേജ് കാര്യങ്ങൾ, അതിൻ്റെ വലി കയറ്റത്തിൽ ആളെ വെച്ച് കയറാനുള്ള കപ്പാസിറ്റി, ഈ കാര്യങ്ങളൊക്കെ നോക്കി തൃപ്തിപ്പെട്ടതിന് ശേഷം എടുക്കുക. ഫോർ വീലർ സെഗ്മെന്റിലേക്ക് വരികയാണെങ്കിൽ നിലവിൽ ടാക്സി ആയിട്ട് ഉപയോഗിക്കുന്ന ഫോർ വീലറുകൾ വളരെ കുറവാണ് കേരളത്തിൽ. കേരളത്തിന് പുറത്ത് ടാക്സി ആയിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും കേരളത്തിൽ ഇല്ലാന്ന് തന്നെ പറയാം. അപ്പം ഈ സ്ഥിരമായിട്ട് ഈ ഫോർ വീലർ ഉപയോഗിക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഡെയിലി യൂസേജ് ഇല്ലെങ്കിൽ ഈ ബാറ്ററി കംപ്ലൈന്റ് ആവും. ഡെയിലി യൂസ് ചെയ്യുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനം എടുക്കുന്ന ആളുകൾ വല്ലപ്പോഴും പുറത്തു പോകാനാണെങ്കിൽ ഇലക്ട്രിക് വാഹനം എടുക്കാതിരിക്കുക. ഡെയിലി യൂസേജിന് ഉള്ള വാഹനങ്ങളാണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇലക്ട്രിക് വാഹനം എടുക്കുക. ഇലക്ട്രിക് വാഹനം ഓടുന്നതാണ് അതിൻ്റെ ലാഭം. ഓടാതെ നിർത്തി വെക്കുന്ന വാഹനങ്ങൾക്ക് അതിനും ലാഭം കിട്ടൂല. കാരണം അതിൻ്റെ ഇന്ധനച്ചെലവും നമ്മളെ ആവശ്യകതയും കൂടി കണക്കിലെടുത്ത് മാത്രമേ ഉള്ളൂ ഇലക്ട്രിക് വാഹനം മുതലാവുള്ളൂ. എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ ടൂ വീലർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രൈവറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ വാഹനം അല്ല ഈ ഇലക്ട്രിക് വാഹനം. ത്രീ ഫോർ വീലർ ആയാലും ത്രീ വീലർ ആയാലും ടാക്സി ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഓക്കെ, അതൊരു വരുമാനമാവും, അത് മുതലാവുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾ ഇലക്ട്രിക് വാഹനം എടുക്കരുത്. ഇലക്ട്രിക് വാഹനം എടുക്കുന്ന ആളുകൾ പരമാവധി യൂസ് ചെയ്യുന്ന ആളുകൾ എടുക്കുക. അല്ലാതെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കുന്ന ആളുകൾ ഇലക്ട്രിക് വാഹനം എടുക്കാതിരിക്കുക, അത് നഷ്ടമായിരിക്കും. പിന്നെ ഏറ്റവും നല്ല സർവീസ് കിട്ടുന്ന ഷോറൂമുകളിൽ നിന്നും വാഹനം എടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും മറ്റൊരു കാര്യം. സർവീസ് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ വാഹനം ഫെയിലാണ്. കാരണം വണ്ടിൻ്റെ കമ്പനി എത്ര നന്നായിട്ടും കാര്യമില്ല, നമ്മൾ വാഹനം എടുക്കുന്ന സർവീസ് സെൻറ്റർ മോശമാണെങ്കിൽ വാഹനം എടുത്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവില്ല. പല ആളുകളും സർവീസിന് പോയിട്ട് പലതും അനുഭവിച്ചിട്ടുണ്ട് നിലവിൽ ഉപയോഗിക്കുന്ന ആളുകൾ പല വാഹനങ്ങളും. കാരണം നമ്മൾ ഒരുപാട് വീഡിയോയിൽ അതിനെപ്പറ്റി പരാമർശമാണ്. മാസങ്ങളാണ് ഈ വണ്ടി എന്താകുന്നത് സർവീസ് സെന്ററിൽ കിടക്കുന്നത്. അതൊരു വലിയ ബുദ്ധിമുട്ടാവും. സർവീസ് ചെയ്ത് പെട്ടെന്ന് കിട്ടുന്ന സർവീസ് സെന്ററുകളിൽ നിന്നോ കമ്പനികളിൽ നിന്നോ മാത്രം നിങ്ങൾ വാഹനം എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.